നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസ്സമദ് അമാനി ഉസ്താദ് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഉസ്താദാണ്. ബുറുദാ വേദികളിൽ തിളങ്ങി നിൽക്കുന്ന ഉസ്താദാണ്. ബുറുദാ വേദികളെ സജീവമാക്കിയ ഉസ്താദാണ്. നമുക്ക് നമ്മളൊക്കെ ഈ സാധുവായ വിനീതനടക്കം നമ്മളെല്ലാവരും ബുറുദാ മേഖലകളിലേക്ക് കടന്നു വരാൻ കാരണമായ ഉസ്താദാണ്. ആ ഉസ്താദിന്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് അങ്ങനെ കുറെ മാസങ്ങളായി വർഷങ്ങളായി ഉസ്താദ് അതിന്റെ ട്രീറ്റ്മെന്റിലും ഡയാലിസിസിലുമൊക്കെയായി കഴിയുകയായിരുന്നല്ലോ. ഇൻഷാ അല്ലാ നാളെ ഉസ്താദിനെ ഉസ്താദിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുകയാണ്. ഇൻഷാ അല്ലാ ഒരേ ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ അതിന്റെ പ്രൊസീജിയറുകളുമായി ബന്ധപ്പെട്ട് നാളെയാണ് അത് മാറ്റിവെക്കുന്നതിന് വേണ്ടി ഓപ്പറേഷന് വേണ്ടി വിധേയമാക്കുന്നത്. ഉസ്താദിന് നല്ല ആഫിയത്ത് കിട്ടണം. ഉസ്താദിനിക്ക് കിഡ്നി കൊടുക്കുന്നത് ഉസ്താദിന്റെ ഭാര്യയുടെ അനുജത്തിയുടെ ഭർത്താവ് തന്നെയായ നമ്മുടെ സുഹൃത്തു കൂടിയായ അമാനിയാണ്. ആ അമാനിക്കും യാതൊരു പ്രയാസങ്ങളും ഉണ്ടായിക്കൂടാ. എല്ലാം നല്ല റാഹത്തിലാകണം, സന്തോഷത്തിലാകണം. ഒന്ന് കരുതിയിട്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തനഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂല് ചെയ്യണേ അല്ലാ. ഞങ്ങൾ അമാനി ഉസ്താദിനും ഉസ്താദിന് കിഡ്നി കൊടുക്കുന്ന ഭാര്യ ഭാര്യ സഹോദരിയുടെ ഭർത്താവിനും അല്ലാഹുവേ നീ റാഹത്ത് നൽകണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ, ഒരു പ്രയാസവും നീ നൽകല്ലേ അല്ലാ. അല്ലാഹുവേ നല്ല റാഹത്തിലും നല്ല സന്തോഷത്തിലും ഓപ്പറേഷനുകളെല്ലാം കഴിഞ്ഞ് രണ്ടു പേർക്കും യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ അല്ലാഹുവേ നല്ല റാഹത്തോടെ ഇനിയും ഖസീദത്തുൽ ബുർദ വേദികളിൽ തൻ്റെ നല്ല സ്വരസിദ്ധമായ ശൈലി കൊണ്ട് ബുർദ അവതരിപ്പിക്കാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾ അബ്ദുസ്സമദ് അമാനി ഉസ്താദിന് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ആമീൻ പറയുന്ന മുത്തുമൂമിനീങ്ങളുടെ മുത്തുമൂമിനാത്തുകളുടെ ആമീൻ നീ സ്വീകരിക്കണേ അല്ലാ.